ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആറ്റടപ്പ റോഡിലാണ്. അപ്പോൾ ആറ്റടപ്പ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പം മണ്ണിടിച്ചലിൻ്റെ പ്രശ്നത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇതിനടിയിൽ നല്ലൊരു മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വീട് കണ്ടോ, ഈ ഒരു വീട് ഒരു ആ വീടിൻ്റെ ഒരു മൂലയും കൂടെ കട്ട് ചെയ്ത് പോകാനുണ്ട്. അപ്പോൾ ദേശീയപാത അധികൃതർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു വലിയ ആശങ്ക എന്ന് പറഞ്ഞാൽ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ദേശീയപാത അധികൃതർ ഈ ഒരു പ്രദേശവാസികൾക്ക് സർവീസ് റോഡ് കൂടെ അനുവദിച്ചു കൊടുക്കണം. കാരണം ഇവർക്ക് സർവീസ് റോഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു റോഡ് കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുള്ളൂ. ഇത് ചാല ഭാഗത്തേക്ക് പോകുന്നൊരു റോഡാണ്. അപ്പോൾ ഇവിടെയാണ് ഇപ്പം ചെറുതായിട്ട് മണ്ണിടിച്ചൽ സംഭവിച്ചത്. വളരെ വലിയ ശബ്ദത്തോടു കൂടി രാത്രിയിൽ മണ്ണിടിച്ചിലുണ്ടായി. പിന്നെ ചെറിയ കീറലുകൾ വന്നിട്ടുണ്ട്. ഈ ഭാഗത്താണ് നല്ലവണ്ണം മണ്ണിടിഞ്ഞത്. നമുക്ക് വലിയ ദൃശ്യങ്ങൾ കാണാൻ. ഇപ്പോൾ അവിടെ ഒരു വീടുകളുണ്ട്. അപ്പോൾ ആ ഒരു വീടാണ് ഇപ്പോൾ ദേശീയപാത അധികൃതർ ഏറ്റെടുത്തത്. അപ്പോൾ ഇതാണ് ആറ്റടപ്പ റോഡാണിത്, കണ്ണൂർ ജില്ലയിലെ. ഈ ഒരു ഭാഗമാണ് നല്ലവണ്ണം പൊട്ടിത്താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ജോലിക്കാർക്കൊന്നും അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടർന്ന് നിൽപ്പുണ്ട്, അത് ഏത് സമയത്തും ഇടിഞ്ഞ് വീഴാം. അപ്പോൾ ഇവിടെ മറ്റ് പണികളൊക്കെ നടക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഇവിടെ ഇരുപത്തിരണ്ട് അടിയോളം താഴ്ച ആയിട്ട് കാണുന്നുണ്ട്. ഏകദേശം ആറ്റടപ്പ കോയോട് റോഡിൻ്റെ പണി വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. അതായത് ദേശീയപാത അധികൃതർ രാവും പകലും റെസ്റ്റില്ലാതെയാണ് ഈ ഒരു പണി വേഗത്തിൽ തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. നമുക്കറിയാം, ആറ് മാസത്തോളമാണ് ഈ ഒരു പാത അടച്ചിരുന്നത്. ഈ ഒരു പാതയോരത്തിലെ കച്ചവടക്കാർക്കൊക്കെ അവരുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കച്ചവടങ്ങളൊന്നുമില്ല, നമുക്കത് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഇവിടെ സർവീസ് റോഡ് ഇല്ല എന്നാണ് ഇതിൻ്റെ ഒരു അധികൃതർ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ പ്രദേശവാസികൾക്ക് ഈ ഒരു ആറ്റടപ്പ റോഡിൽ സർവീസ് റോഡ് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട. കാരണം ഇവിടെ ഇരുപതടിയോളം താഴ്ചയിലാണ് ഇപ്പോൾ ഈ റോഡ് പണിയുന്നത്. അപ്പോൾ ഇവിടെ നല്ല മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം മണ്ണിടിച്ചിൽ. അപ്പോൾ ഈ ഒരു ഇത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ സർവീസ് റോഡ് ചെയ്യാൻ പറ്റാതെന്നാണ് അധികൃതർ പറയുന്നത്. അപ്പോൾ വിശ്വസമുദ്രയുടെ ആളുകളായിട്ട് സംസാരിച്ചു. അപ്പോൾ കീഴ്ത്തള്ളി നാസ് റെസ്റ്റോറൻറ്റിൻ്റെ പരിസരത്ത് മാത്രമാണ് ഈ പ്രദേശവാസികൾക്ക് ഈ ഒരു ഹൈവേ റോഡിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള ഒരു സ്ഥലം ലഭിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് തിലാനൂരേക്ക് നോക്കുകയാണെങ്കിൽ തിലാനൂർ സ്കൂളിൻ്റെ പരിസരത്ത് മാത്രമാണ് ഈ ആറ്റടപ്പ റോഡ്, ആറ്റടപ്പ കീഴ്ത്തള്ളി ഈ പ്രദേശത്തെ ആളുകൾക്ക് ഈ ഒരു ദേശീയപാതയിലേക്ക് കയറാനായിട്ടുള്ള ഒരു, അതായത് ദേശീയപാതയിലേക്കുള്ള എൻട്രി സാധ്യമാവുന്നത്. അപ്പോൾ അപ്പോൾ പ്രേക്ഷകർ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം ഈ ഒരു വീട്, ഈ ഒരു വീടിൻ്റെ സൈഡ് ദേശീയപാത അധികൃതർ ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ സർവീസ് റോഡ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നല്ല മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഭാഗത്ത് കാണുന്ന ആ ഒരു വീടിൻ്റെ ഒരു ഒരു കോണും കൂടെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ സർവീസ് റോഡ് ഇല്ല എന്നാണ് നമുക്ക് ആ ദൂരെയൊക്കെ കാണുന്ന വീട്ടിലെ ആളുകൾ പറയുന്നത്. കാരണം അവർക്കൊരു വഴി, റോഡിലേക്ക് കടക്കാനുള്ള ഒരു വഴി പോലും ഇല്ല. അപ്പോൾ ഈ പ്രദേശവാസികൾക്ക് ഈ സർവീ ഈ ഒരു ദേശീയപാതയോട് ചേർന്ന് സർവീസ് റോഡ് ലഭിക്കട്ടെ, ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.